OvulationTracking. എപ്പോഴാണ് നിങ്ങളുടെ ഓവുലേഷൻ എന്ന് കൃത്യമായി അറിയുന്നതിലൂടെ നിങ്ങൾക്ക് ഗർഭധാരണം പ്ലാൻ ചെയ്യുന്നതിനും അല്ലെങ്കിൽ ഒഴിവാക്കുന്നതിനോ സഹായിക്കുന്നതാണ്. നിങ്ങളുടെ മെൻസ്ട്രേഷൻ സൈക്കിൾ നോക്കിയാണ് ഓവുലേഷൻ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അതായത് എല്ലാവർക്കും സൈക്കിൾ അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. ഏതൊക്കെ മാർഗത്തിലൂടെയാണ് ഓവുലേഷൻ ട്രാക്ക് ചെയ്യുമെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, കലണ്ടർ മെത്തേഡ്. ഇവിടെ ഒരു 3 മുതൽ 6 മാസത്തേക്ക് നിങ്ങളുടെ സൈക്കിൾ ഒരു കലണ്ടറിൽ രേഖപ്പെടുത്തി നിങ്ങളുടെ സൈക്കിൾ എത്ര ദിവസമാണെന്ന്, അതായത് നിങ്ങൾക്ക് എല്ലാ മാസവും എത്ര ദിവസത്തിലാണ് പീരിയഡ്സ് ആകുന്നതെന്ന് കാൽക്കുലേറ്റ് ചെയ്യണം. എല്ലാ മാസവും കറക്റ്റ് ഡേറ്റിൽ പീരിയഡ് ആകുന്നവർക്കാണ് കലണ്ടർ മെത്തേഡിൽ ഓവുലേഷൻ കറക്റ്റ് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നത്. അതായത് ഒരു 30 ദിവസം സൈക്കിളുള്ള ഒരു സ്ത്രീയാണെങ്കിൽ അവരുടെ നെക്സ്റ്റ് പീരിയഡ് ഡേറ്റിൽ നിന്ന് 14 ദിവസം കുറയ്ക്കണം. അതായത് 30 ദിവസം സൈക്കിളുള്ള ഒരു സ്ത്രീക്ക് 16-ാമത്തെ ദിവസമായിരിക്കും അവരുടെ ഓവുലേഷൻ. അപ്പോൾ എപ്പോഴാണ് ഫെർട്ടൈൽ വിൻഡോ, അതായത് കുട്ടികൾ ഉണ്ടാകാൻ ബന്ധപ്പെടേണ്ട ദിവസം എന്ന് വെച്ചാൽ ഓവുലേഷൻ ദിവസത്തിന് 5 ദിവസം മുൻപ് പ്ലസ് ഓവുലേഷൻ ദിവസം. അതായത് ഒരു 30 ദിവസം സൈക്കിളുള്ള ഒരു സ്ത്രീക്ക് 11 മുതൽ 16 ദിവസം വരെയാണ് ഫെർട്ടൈൽ വിൻഡോ. രണ്ടാമത് ബേസൽ ബോഡി ടെമ്പറേച്ചർ ട്രാക്കിംഗ്. അതായത് ഒരു തെർമോമീറ്റർ ഉപയോഗിച്ച് നിങ്ങളുടെ ടെമ്പറേച്ചർ ഡെയിലി രാവിലെ തന്നെ നോട്ട് ചെയ്ത് വെക്കുക. ഓവുലേഷന് മുൻപ് നിങ്ങളുടെ ടെമ്പറേച്ചർ കുറവായിരിക്കും, പക്ഷേ ഓവുലേഷൻ കഴിയുമ്പോൾ ടെമ്പറേച്ചർ കൂടുന്നു. അങ്ങനെ കുറച്ച് മാസങ്ങൾ നമ്മൾ മോണിറ്റർ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഓവുലേഷൻ കറക്റ്റായിട്ട് ട്രാക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. മറ്റൊന്ന് സെർവൈക്കൽ മ്യൂക്കസ് മെത്തേഡ്. അതായത് ഓവുലേഷന് മുൻപ് നിങ്ങളുടെ വജൈനൽ ഡിസ്ചാർജ് സ്വതവേ കുറവായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ സ്റ്റിക്കി അല്ലെങ്കിൽ ഒരു ക്രീമി കൺസിസ്റ്റൻസിയിലായിരിക്കും നിങ്ങളുടെ ഡിസ്ചാർജ്. ഓവുലേഷൻ അടുക്കുമ്പോഴേക്കും അത് കൂടുതൽ വാട്ടറി ക്ലിയർ ഫ്ലൂയിഡ് ആയിരിക്കും, മുട്ടയുടെ വെള്ള പോലെയൊക്കെ ആയിരിക്കും ഡിസ്ചാർജ് വരുന്നത്. ഓവുലേഷൻ കഴിയുമ്പോൾ വീണ്ടും ഡ്രൈ അല്ലെങ്കിൽ തിക്കായിരിക്കും അതിൻ്റെ കൺസിസ്റ്റൻസി. മറ്റൊന്ന് ഓവുലേഷൻ കിറ്റ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഓവുലേഷൻ പ്രെഡിക്റ്റ് ചെയ്യാം. അത് യൂഷ്വലി ഒരു 12-ാമത്തെ ദിവസം തൊട്ട് ഓവുലേഷൻ കിറ്റ് ഉപയോഗിച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കണം. അടുത്തതാണ് ഫോളിക്കുലർ സ്റ്റഡി. അത് നമുക്ക് കറക്റ്റായിട്ട് ഓവുലേഷൻ കിട്ടുന്നതിന് വേണ്ടി അൾട്രാസൗണ്ട് സ്കാനിങ്ങിലൂടെ ഫോളിക്കുലർ സ്റ്റഡി ചെയ്താൽ ഓവുലേഷൻ നമുക്ക് കറക്റ്റ് ട്രാക്ക് ചെയ്യാൻ പറ്റും. ഇത് ഇറഗുലർ പീരിയഡ്സ് ഒക്കെ ഉള്ളവർക്ക് ഇങ്ങനെ ഓവുലേഷൻ കണ്ടുപിടിക്കാനായിട്ട് ഏറ്റവും കറക്റ്റായ രീതിയിലുള്ള ഒരു മാർഗമാണ് ഫോളിക്കുലർ സ്റ്റഡി.